സംസ്ഥാനത്ത് ഇന്നും അതിശക്തമായ മഴയ്ക്ക് സാധ്യത. ഇടുക്കി, മലപ്പുറം, വയനാട് ജില്ലകളിലാണ് ഓറഞ്ച് അലർട്ട് നിലവിലുള്ളത്.
ഇടുക്കി ബൈസൺ വാലിക്ക് സമീപം മണ്ണിടിഞ്ഞ് ഗതാഗതം തടസ്സപ്പെട്ടു. കല്ലാർകുട്ടി ഡാമിന്റെ എല്ലാ ഷട്ടറുകളും അറുപത് സെന്റിമീറ്റർ വീതം ഉയർത്തിയിട്ടുണ്ട്. മുല്ലപ്പെരിയാർ അണക്കെട്ടിലെ ജലനിരപ്പ് ഉയരുകയാണ്. ശക്തമായ മഴയിൽ വയനാട് ബത്തേരി കല്ലൂർ പുഴ കരകവിഞ്ഞു.
പുഴങ്കുനി ഉന്നതിയിൽ വെള്ളം കയറിയതിനെ തുടർന്ന് കുടുംബങ്ങളെ ക്യാമ്പിലേക്ക് മാറ്റിയിട്ടുണ്ട്. സലീം മാലിക് വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നുണ്ട്. സുർജിത്ത് അയ്യപ്പത്ത് വയനാട്ടിൽ നിന്നും, രാഹുൽ വിജയൻ ഇടുക്കിയിൽ നിന്നും, വിപിൻ സി വിജയൻ മലപ്പുറത്ത് നിന്നും, സൂര്യശ്രീ കൊച്ചിയിൽ നിന്നുമുള്ള വിശദാംശങ്ങൾ പങ്കുവയ്ക്കും. ആദ്യം പൊതുവായുള്ള കാലാവസ്ഥാ മുന്നറിയിപ്പ് എങ്ങനെയാണ്, എല്ലാ ജില്ലകൾക്കുമുള്ള നിർദ്ദേശങ്ങൾ എങ്ങനെയാണ് എന്ന കാര്യം സലീം മാലിക് വിശദീകരിക്കും. സലീം, കാലാവസ്ഥാ മുന്നറിയിപ്പ് മൂന്ന് ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് നിലനിൽക്കുന്നുണ്ട്. ഏതൊക്കെ മേഖലകൾ ജാഗ്രത പുലർത്തണം, പ്രത്യേക ശ്രദ്ധ വേണ്ട ഇടങ്ങളുണ്ടോ, കാലാവസ്ഥാ കേന്ദ്രം അറിയിക്കുന്നത് എന്ത് സലീം?
Rijith, Smitha, good morning. സംസ്ഥാനത്ത് ഇന്നും ശക്തമായ മഴയ്ക്ക് സാധ്യത എന്നുള്ളത് തന്നെയാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ്. അതിൽ തന്നെ ഏറ്റവും പ്രധാനമായും മൂന്ന് ജില്ലകളിലാണ് നിന്ന് ഇന്ന് ശക്തമായ മഴയ്ക്ക് സാധ്യത പ്രവചിക്കുന്നത്. അതിൽ ആ ജില്ലകൾ, അതിലൊന്ന് ഇടുക്കിയാണ്, മറ്റൊന്ന് മലപ്പുറമാണ്, മറ്റൊന്ന് വയനാടാണ്. ഈ മൂന്ന് ജില്ലകളിലാണ് ഓറഞ്ച് അലർട്ട് ഉള്ളത്. ബാക്കി തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ എന്നീ ജില്ലകൾ ഒഴികെയുള്ള മുഴുവൻ ജില്ലകളിലും സംസ്ഥാനത്ത് ഇന്ന് മഴ മുന്നറിയിപ്പുണ്ട്. ബാക്കി എട്ട് ജില്ലകളിൽ യെല്ലോ മുന്നറിയിപ്പാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. മാത്രമല്ല, ഇരുപത്തിയൊൻപതാം തീയതി വരെയും സംസ്ഥാനത്ത് ശക്തമായ മഴ തുടരും എന്നുള്ളതാണ് നിലവിലെ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ അറിയിപ്പ് പ്രകാരം വന്നിരിക്കുന്നത്. മാത്രമല്ല, ഇപ്പോൾ ഈ മഴ മുന്നറിയിപ്പ് നൽകിയിട്ടില്ലാത്ത ആലപ്പുഴ ഉൾപ്പെടെ പത്തനംതിട്ട, കോട്ടയം, ആലപ്പുഴ, ഇടുക്കി, എറണാകുളം, തൃശൂർ, പാലക്കാട്, കോഴിക്കോട്, മലപ്പുറം തുടങ്ങിയിടങ്ങളിൽ അടുത്ത മൂന്ന് മണിക്കൂറിൽ ശക്തമായ മഴയ്ക്ക് സാധ്യതയെന്നും മഴ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഒപ്പം തന്നെ തീരദേശവാസികളെയും മത്സ്യത്തൊഴിലാളികൾക്കും ജാഗ്രത പാലിക്കണമെന്നൊരു ഉറ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അതിന് കാരണം കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഉയർന്ന തിരമാലയ്ക്കും കടലാക്രമണത്തിനും മുന്നറിയിപ്പുണ്ട് എന്നുള്ളതാണ് ആ അറിയിപ്പ് പ്രകാരം നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മത്സ്യബന്ധനം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലും ആ നിലയിലുള്ള ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഒപ്പം മധ്യ കേരളത്തിലെയും വടക്കൻ കേരളത്തിലെയും പലയിടങ്ങളിലും അതിശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട് എന്നുള്ളതാണ്. അതായത് തെക്കൻ കേരളം ഒഴികെയുള്ള സംസ്ഥാനത്തിന്റെ വിവിധയിടങ്ങളിൽ ശക്തമായ മഴ പെയ്യുമെന്നാണ് നിലവിൽ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. മുഴുവൻ സ്ഥലങ്ങളിലും മഴയുണ്ടാകും. എന്നാൽ ഈ വടക്കൻ മേഖലകളിലേക്ക് കൂടുതൽ ജാഗ്രത പാലിക്കണമെന്നൊരു നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പ്രത്യേകിച്ചും പ്രളയ സാധ്യതയുള്ളിടത്തും ഉരുൾപൊട്ടൽ സാധ്യതയുള്ളിടത്തും പ്രത്യേക നിർദ്ദേശം വേണം. ജില്ലാ ഭരണകൂടങ്ങളുടെയും ഒപ്പം തന്നെ അതത് തദ്ദേശ സ്ഥാപനങ്ങളുടെയും നിർദ്ദേശങ്ങൾ പാലിക്കണമെന്നൊരു മുന്നറിയിപ്പ് കൂടി നിലവിൽ നൽകിയിട്ടുണ്ട്. റിജിത്ത്.